മലയാളികളുടെ പ്രിയ ഗായികയാണ് രാധിക തിലക്. രാധിക തിലക് ഓർമ്മയായിട്ട് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇപ്പോൾ ആ വീട്ടിൽ നിന്നും ഒരു സന്തോഷമുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ഒരു മകൾ മാത്രമാണ് രാധികയ്ക്കുള്ളത്. മകൾ ദേവികയും അമ്മയെ പോലെ തന്നെ പാട്ടിന്റെ വഴിയിലാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ദേവികയുടെ വിവാഹം. ബംഗളൂരു സ്വദേശി ആനന്ദാണ് വരൻ. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. വരൻ ബംഗളൂരു സ്വദേശി ആയതുകൊണ്ട് തന്നെ വിവാഹവും ബംഗളൂരുവിൽ വെച്ചാണ് നടന്നത്. ആനന്ദ് അഭിഭാഷകനാണെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിൽ ഒന്നിന് സാക്ഷ്യം വഹിച്ച സന്തോഷത്തിലാണ് ഗായികയും രാധിക തിലകന്റെ ബന്ധുവുമായ Sujatha Mohan. മകൾ ശ്വേത എങ്ങനെയാണോ തനിക്ക് അതുപോലെ തന്നെയാണ് രാധികയുടെ മകൾ ദേവികയെന്നുമാണ് സുജാത പറയുന്നത്. രാധികയുടെ വേർപാട് സംഭവിച്ച 9 വർഷം പിന്നിട്ടെങ്കിലും ഇപ്പോഴും രാധികയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സുജാതയുടെ മിഴികൾ ഈറനണിയാറുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ദേവികയുടെ വിവാഹ ചടങ്ങിൽ നിന്നുള്ള ചില ചിത്രങ്ങൾ ദയവ് ചെയ്ത് ഈ യുവദമ്പതികളെ അനുഗ്രഹിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേവികയുടെ വിവാഹ ഫോട്ടോകൾ പങ്കുവച്ചുകൊണ്ട് Sujatha Mohan സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. രാധിക തിലകിന്റെ സഹോദരി സ്ഥാനത്ത് നിൽക്കുന്ന സുജാത തന്നെയാണ് ദേവികയുടെ അമ്മയുടെ സ്ഥാനത്ത് നിന്നതെന്നും ഈ ചിത്രങ്ങളിൽ നിന്നും മനസ്സിലാകും. ഫോട്ടോകൾ കണ്ടതോടെ വധുവായി ഒരുങ്ങിയപ്പോൾ രാധിക തന്നെയാണ് ദേവിക എന്നാണ് ഗായകൻ ശ്രീനിവാസ് കുറിച്ചത്. സുജാതയിലൂടെ രാധിക തിലക് ചടങ്ങുകൾ കാണുന്നത് പോലെയാണെന്നും അനുഗ്രഹിക്കുന്നത് പോലെയും തോന്നുന്നുവെന്ന് കമന്റ് ചെയ്തവരും നിരവധിയാണ്. ഒരിക്കൽ അമ്മയുടെ ഓർമ്മദിനത്തിൽ പാട്ടുകൾ പാടി അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളുമായി മകൾ ദേവികയും എത്തിയിരുന്നു. രാധിക പാടി ഏറെ പ്രശസ്തമായതും തനിക്കേറെ ഇഷ്ടമുള്ളതുമായ മായാമഞ്ചലിൽ, കാനനക്കുയിലെ ദേവസംഗീതം നീയല്ലേ എന്നീ ഗാനങ്ങൾ പുനരാവിഷ്കരിച്ചുകൊണ്ടായിരുന്നു മകൾ ദേവിക എത്തിയത്. മരിക്കുമ്പോൾ വെറും 45 വയസ്സ് മാത്രമായിരുന്നു രാധികയുടെ പ്രായം. വിവാഹത്തോടനുബന്ധിച്ച് മറ്റ് ചടങ്ങുകൾ ഈ മാസം 25-ന് എറണാകുളത്ത് നടക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും എന്നെന്നും മലയാളികൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരുപിടി മനോഹര ഗാനങ്ങൾ ആലപിച്ച് അകാലത്തിൽ രാധിക തിലക വിട പറഞ്ഞെങ്കിലും ആ മുഖവും ആ സ്വരവും സംഗീത പ്രേമികളുടെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്നുണ്ട്. സംഗീത പാരമ്പര്യമുള്ള എറണാകുളം രവിപുരത്തെ ശ്രീകണ്ഠത്ത് കുടുംബത്തിലാണ് രാധിക ജനിച്ചത്. എറണാകുളം ചിന്മയ വിദ്യാലയം, സെയിന്റ് തെരേസാസ് കോളേജ് എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പിന്നണി ഗായിക Sujatha Mohan, ജി വേണുഗോപാൽ എന്നിവരുടെ അടുത്ത ബന്ധു കൂടിയായിരുന്നു രാധിക. മഹാത്മാഗാന്ധി യുവജനോത്സവത്തിൽ ലളിതഗാനത്തിന് ഒന്നാം സമ്മാനം നേടിക്കൊണ്ടായിരുന്നു സംഗീതവേദികളിലേക്ക് രാധിക ചുവടുവെച്ചത്. 70കളിലാണ് രാധിക തിലക് സംഗീത ലോകത്തേക്ക് എത്തുന്നത്. 1989 ഇറങ്ങിയ സംഘഗാനം എന്ന ചിത്രത്തിലൂടെ പിന്നണി ഗാന രംഗത്തെത്തി. ദൂരദർശനിലെ ലളിതഗാനങ്ങളിലൂടെയാണ് രാധിക തിലക് എന്ന ഗായിക ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയത്. ഗുരു എന്ന ചിത്രത്തിലെ ദേവസംഗീതം നീയല്ലേ, കന്മദത്തിലെ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടോ, നന്ദനത്തിലെ മനസ്സിൽ മിഥുനമഴ, ഒറ്റയാൾ പട്ടാളത്തിലെ മായാമഞ്ചലിൽ, ദീപസ്തംഭം മഹാശ്ചര്യം എന്ന സിനിമയിലെ എന്റെ ഉള്ളൊടുക്കും കൊട്ടി എന്നിങ്ങനെ രാധിക തിലകിന്റെ ശബ്ദമാധുരിയിൽ ഓർത്തുവെക്കാവുന്ന പാട്ടുകൾ നിരവധിയാണ്. 70ഓളം സിനിമകൾക്ക് വേണ്ടി രാധിക തിലക് ഗാനങ്ങൾ ആലപിച്ചു. ഇതിനു പുറമെ 200-ലധികം ലളിതഗാനങ്ങൾക്കും ഭക്തിഗാനങ്ങൾക്കുമൊക്കെ രാധിക തിലക് ശബ്ദം നൽകി. എങ്കിലും അർഹിച്ചതുപോലെയുള്ള അംഗീകാരങ്ങൾ ഈ ഗായികയെ തേടിയെത്തിയതുമില്ല. പലപ്പോഴും സിനിമയ്ക്ക് വേണ്ടി പാടിയിട്ടുണ്ടെങ്കിലും അവയൊന്നും പുറത്തു വന്നതുമില്ല.
രാധികയുടെ ഗാനങ്ങളിൽ പലതും കാസറ്റുകളിൽ മാത്രമായി ഒതുങ്ങി. അപ്രതീക്ഷിതമായിരുന്നു രാധിക തിലകിന്റെ വിയോഗം. അർബുദത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ 2015 സെപ്റ്റംബർ 20-നാണ് രാധിക തിലക് വിടവാങ്ങിയത്. എന്തായാലും ഒരുപാട് ഗാനങ്ങളൊന്നും ആലപിച്ചിട്ടില്ല എങ്കിലും പാടിയതെല്ലാം മലയാളികളുടെ മനസ്സിൽ ചേർത്ത് വെച്ചിട്ടാണ് രാധിക തിലക് കടന്നുപോയത്. ആ പാട്ടുകൾ മാത്രം മതി രാധിക തിലക് എന്ന ഗായികയെ അനശ്വരയാക്കാൻ.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.